ലഭിക്കുന്ന പരാതികളിൽ തീർപ്പാക്കേണ്ടവ സംബന്ധിച്ചുള്ള അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സന്ദർഭം നമുക്കെല്ലാവർക്കും വയനാട് ദുരന്തത്തിന്റെ ഓർമ്മ തങ്ങി നിൽക്കുന്ന ഘട്ടമാണ്. വലിയൊരു ദുരന്തമാണ് നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ, ദുരന്തത്തിനിരയായി വലിയ തോതിൽ വിഷമം അനുഭവിക്കുന്നവർ, അത് നമ്മുടെ നാടിനെ ആകെ വല്ലാതെ വേദനിപ്പിച്ചതാണ്. കേരളം മാത്രമല്ല, രാജ്യവും രാജ്യത്തിന് പുറത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ വരികയാണ്. ഒരു പ്രത്യേകത, ഏതൊരു ദുരന്തഘട്ടത്തിലും നമ്മൾ നമ്മുടേതായ പ്രത്യേകത കാണിക്കാറുണ്ട്. ഒരുമയും ഐക്യവും. അത് നല്ല തോതിൽ തന്നെ ഇത്തവണയും കേരളത്തിന് മാതൃകാപരമായി പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. ദുരന്തത്തിനിരയായവരുടെ ആശ്വാസ കാര്യങ്ങളിൽ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ എത്തിപ്പെടുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ വലിയ തോതിൽ അതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയിരുന്നു. ദുരന്തവ്യാപ്തി ആ അർദ്ധരാത്രിയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രയാസമുണ്ടാക്കിയെങ്കിലും ഏകോപിതമായ പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ആ പ്രവർത്തനങ്ങളിൽ എല്ലാ ഔദ്യോഗിക സംവിധാനങ്ങളും ഏകോപിച്ച് രംഗത്തിറങ്ങി. സന്നദ്ധ പ്രവർത്തനം മാതൃകാപരമായ രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവുകയും ചെയ്തു. വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയവരെയാണ് അവിടെ കാണാൻ പറ്റുക. അതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ്. ആരുടെയും പേര് പ്രത്യേകമായി പരാമർശിക്കേണ്ടതില്ല. ഒരു സമൂഹമെന്ന നിലക്ക് നമുക്ക് ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ, ദുരന്തബാധിത ആളുകളെ സഹായിക്കുന്നതിന് രംഗത്തിറങ്ങാൻ കഴിയും. ഇനി അങ്ങോട്ട് ദുരന്തത്തിനിരയായി അതിൻ്റെ വലിയ നഷ്ടങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്നവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കേണ്ട ഘട്ടമാണ്. അതിലും മാതൃകാപരമായി തന്നെ ആ ദൗത്യം ഏറ്റെടുക്കാൻ നാടിന് കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള അനുഭവം. കാരണം ആ കാര്യത്തിലും വലിയ പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർത്തും മാതൃകാപരമായ ലോകത്തൊട്ടേറെ ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. ആ ദുരന്തങ്ങളിൽ പിന്നീടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതെല്ലാം മാതൃകയാക്കിക്കൊണ്ട് തന്നെ ലോകോത്തരമായ ഒരു പുനരധിവാസ പ്രക്രിയയിലേക്ക് കടക്കാനാണ് നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്നത്. ആവർത്തിച്ച് പറയട്ടെ, എല്ലാവരും അകമഴിഞ്ഞ സഹകരണവും പിന്തുണയുമാണ് ഈ കാര്യത്തിലും നൽകി വരുന്നത്. അവിടെ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. ഒറ്റപ്പെട്ടു പോയവരെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷേ ദുരന്തം കഴിഞ്ഞപ്പോൾ തനിച്ചായിപ്പോയി. ആ തരം ഹതഭാഗ്യര് നേരിട്ട മാനസികാഘാതം, അതേപോലെ ദുരന്തത്തിൻ്റെ ശേഷിപ്പായി നിൽക്കുന്നവർ നേരിടുന്ന മാനസികാഘാതം സാധാരണഗതിയിൽ ഊഹിക്കാവുന്നതിലപ്പുറമുള്ളതാണ്. അവരെയെല്ലാം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ പരിശോധിച്ച വിദഗ്ധ സംഘത്തിൻ്റെ ആദ്യ പ്രതികരണം വന്നു കഴിഞ്ഞു. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതികരണമല്ലത്. കാരണം ആ സ്ഥലത്ത് വാസയോഗ്യമല്ല എന്നതാണ് അവരുടെ ആദ്യ പ്രതികരണം. അവിടെ കണ്ടവർ എല്ലാം ഉറപ്പിക്കുന്ന കാര്യമാണത്. അതുകൊണ്ട് തന്നെ പുതിയൊരു ഇടം അവർക്ക് വേണ്ടി കണ്ടെത്തേണ്ടതായിട്ട് വരും. കേന്ദ്രം ഫലപ്രദമായ സഹായം ഇത്തരം കാര്യങ്ങളിൽ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിന് മാത്രമായി നിർവഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ആ സഹായവും നാം പ്രതീക്ഷിക്കുകയാണ്. എങ്ങനെയായാലും ഈ ദുരന്തബാധിതരെ വലിയ തോതിൽ സംരക്ഷിക്കുക.